നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ഉത്രട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ നക്ഷത്ര പട്ടികയിൽ ഇരുപത്തിയാറാം സ്ഥാനം വഹിക്കുന്ന ഉത്രട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷകാലം എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ഉത്രട്ടാതിയെ സംബന്ധിച്ച് കുറേയൊക്കെ ഗുണാനുഭവങ്ങൾ വരുന്നതും എന്നാൽ ചെറിയ ചെറിയ കുറച്ച് വിഷയങ്ങളൊക്കെ കടന്നു വരുന്നതുമായിട്ടുള്ളൊരു സാഹചര്യം ഈ വിഷു വർഷക്കാലത്തിൽ വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും വിദ്യാർത്ഥികളായിട്ടുള്ളവരെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയസാധ്യത കുറയുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. കഠിനമായ പരിശ്രമം, നിങ്ങൾ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കഠിനമായ പരിശ്രമം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വിദ്യാസംബന്ധമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങൾ ഉത്രട്ടാ നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ കഠിനമായിട്ടുള്ള രീതിയിലുള്ള പരിശ്രമം നിങ്ങൾ നടത്തണം. നടത്തിയാൽ മാത്രമേ പരീക്ഷകളിലായിരുന്നാലും വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള മുമ്പോട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നാലും നിങ്ങൾക്ക് വിജയിച്ച് മുമ്പോട്ട് പോകുവാനായി സാധിക്കുകയുള്ളൂ. സാമ്പത്തിക സംബന്ധമായിട്ട് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെ മോചനം ലഭിക്കുന്ന വർഷമാണ് ഉത്രട്ടാതിയെ സംബന്ധിച്ച് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന, അതായത് നിത്യ എല്ലാ മാസവും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു സ്രോതസ്സ് അത് കുറേയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുവാനും എന്നാൽ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കടങ്ങളും കാര്യങ്ങളും ഒക്കെ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പരിധിവരെ നിങ്ങൾക്ക് പല സാമ്പത്തിക വിഷയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. എന്നാൽ അതേസമയം ഓപ്പോസിറ്റ് നിങ്ങൾ കടം കൂട്ടിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കുക, അത് വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു വർഷമാണ്. പ്രത്യേകിച്ചും വിവാഹം, അതുപോലെ തന്നെ സന്താനങ്ങളുടെ കുട്ടികളുടെ ഈ നൂലുകെട്ട്, അതുപോലുള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ എഴുത്തിനെഴുത്ത്, അത്തരത്തിലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷക്കാലം. സാമ്പത്തിക സ്രോതസ്സ് നേരത്തെ പറഞ്ഞ പോലെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം. അത് വർദ്ധിക്കുന്ന സമയത്ത് അത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ ഉത്രട്ടാ നക്ഷത്ര ജാതരായിട്ടുള്ള എല്ലാവരും കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോയാൽ നല്ലതായിരിക്കുമെന്നുകൂടി സൂചിപ്പിക്കുന്നു. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് നല്ല സമയം തന്നെയാണ് ഉത്രട്ടാ നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം. അത് പുരുഷനായിരുന്നാലും സ്ത്രീജനങ്ങളായിരുന്നാലും വളരെയധികം നല്ല സമയമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പ്രണയത്തിൽ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രണയം ഒക്കെ വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യം കൂടി ഈ വിഷുവർഷക്കാലത്തിൽ കണ്ടുവരുന്നു. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം ദേശം വിട്ട്, അതായത് താമസിക്കുന്ന പ്രദേശം വിട്ട്, ഇപ്പോൾ നിങ്ങൾ Thiruvananthapuram ജില്ലയിലാണെങ്കിൽ Thiruvananthapuram വിട്ട് മറ്റേതെങ്കിലും ജില്ലയിലേക്കോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിലേക്കോ സ്വന്തം ദേശം വിട്ടുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. അത് ഒരു ഒരർത്ഥത്തിൽ അത് നല്ലതാണ്. കാര്യം നമ്മൾ മറ്റ് പ്രദേശങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിത നിലവാരം എത്രത്തോളം ഉയരുന്നു താഴുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാര്യം അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്താനുള്ളൊരു ശ്രമം ജീവിതത്തിൽ നടത്തുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ അത്യാവശ്യം കുടുംബത്തിൽ ഏൽപ്പിക്കുകയും ബാക്കിയൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് മാറാൻ ഒരർത്ഥത്തിൽ ഇത് നല്ലതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഈ നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് ട്രാൻസ്ഫർ, പ്രൊമോഷൻ എന്നീ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് വലിയൊരു തടസ്സമൊന്നുമായിട്ട് മാറത്തില്ല. കുറച്ച് ലാഗിന് ശേഷം നിങ്ങൾക്കത് തീർച്ചയായിട്ടും നേടിയെടുക്കുവാനായി സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലൂടെ ഉത്രട്ടാതി നക്ഷത്ര ജാതർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷമാണ് കൂടുതലായും ലാഭം കൊയ്യുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ഭൂമി പുതിയ ഭൂമി വാങ്ങുവാനും അതുപോലെ വിൽക്കുവാനും ഒക്കെ നല്ല സമയവും ആ ഒരു ടൈമാണ്. അതുപോലെ കൃഷിയിലൂടെയും ഉന്നതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കൃഷിയിലൂടെ നല്ല രീതിയിലുള്ളൊരു ഉന്നതി നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ സമ്പാദിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുകയും അതോടൊപ്പം നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ അതിനും വളരെയധികം നല്ല വർഷമാണ് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. നിങ്ങൾക്കതിലൂടെ നല്ലൊരു മാറ്റം, ജീവിതത്തിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധമായി ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് പൊതുവെ തൃപ്തികരമായിരിക്കും. കുറച്ച് മാനസിക ദുഃഖങ്ങളൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ശാരീരിക ആരോഗ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ സംഭവ്യമാകുന്നതായിരിക്കും. അപ്പോൾ പൊതുവെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ വരുന്ന ഒരു വർഷമായിട്ട് ഉത്രട്ടാതിക്ക് തന്നെ കാണാം. പക്ഷേ ദോഷങ്ങൾ വലിയ രീതിയിൽ നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അതിനെ തരണം ചെയ്ത് പോകുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ദോഷപരിഹാരാർത്ഥം ഉത്രട്ടാതി നക്ഷത്രജാതരായിട്ടുള്ളവർ ചെയ്യേണ്ടത് ദേവിക്ക് അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള ഹാരം കെട്ടി സമർപ്പിക്കുക, അല്ലെങ്കിൽ അത് വാങ്ങിച്ചായിരുന്നാലും സമർപ്പിക്കുക. അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ആ സമർപ്പിച്ചതിന് ശേഷം ഒന്നെങ്കിൽ ആ ക്ഷേത്രത്തിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമോ ലളിതാ സഹസ്രനാമം കൃത്യമായി പാരായണം ചെയ്യുന്നതും അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായിട്ട് മാറുന്നതായിരിക്കും. അതുപോലെ മഹാവിഷ്ണുവിന് തുളസിഹാരം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണുവിന് തുളസിഹാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ എന്നുള്ള മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രം അല്ലെങ്കിൽ അഷ്ടോത്തര അഷ്ടാക്ഷരി എന്ന് നമ്മൾ പറയുന്ന ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ രാവിലെയും വൈകുന്നേരവും ഒക്കെ നിങ്ങളത് മനസ്സിൽ ഉരുവിടുക. ഇപ്പം നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ കൂടിയും നിങ്ങൾ ഈ അഷ്ടാക്ഷരി ജപിച്ച് മുമ്പോട്ട് പോകുന്നത് ഈ വിഷുവർഷക്കാലത്തിൽ വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ കുടുംബ ദേവതയ്ക്ക്, നിങ്ങളുടെ കുടുംബ പരദേവതാ ക്ഷേത്രം എവിടെയാണോ അല്ലെങ്കിൽ കുടുംബ പരദേവതയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുന്ന ദേവതകളേതോ ആ ദേവതയ്ക്ക് വേണ്ട വഴിപാട് കൂടി മാസത്തിൽ ഒരു തവണയെങ്കിലും കൃത്യമായി നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. ഈ ഈ ഈ പറഞ്ഞ വസ്തുതകളൊക്കെ കൃത്യമായി ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉത്രട്ടാ നക്ഷത്ര ജാതകർക്ക് ഈ വന്ന് ഭവിക്കാവുന്ന ദോഷങ്ങളൊക്കെ അത് ഒരുപാട് നിങ്ങളെ ബാധിക്കില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എന്നാൽ ഈ പ്രാർത്ഥനാ രീതികളും കൂടി നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ വരാനിരിക്കുന്ന പല ദോഷങ്ങളും പല പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് തന്നെ തരണം ചെയ്ത് മാറ്റി നിർത്തുവാനുള്ള നല്ല ഒരു വഴിയായിട്ട് ഇതിനെയൊക്കെ കണക്കാക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടദേവ നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും ഈ ഒരു വിഷു വർഷക്കാലത്തിൽ വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് ഈശ്വരീയ സങ്കല്പങ്ങളെക്കുറിച്ച്. ഇപ്പം ചിലർക്ക് ശിവനാവാം, ചിലർക്ക് കൃഷ്ണനാവാം, ചിലർക്ക് ദേവിയാവാം, ഓരോരുത്തർക്കും ഓരോ ഭാവങ്ങളെയാണ് ഇഷ്ടം. അപ്പോൾ ആ ഭാവങ്ങളെ നിങ്ങൾ കൃത്യമായി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഉപാസനാ രീതി പോലെ അത് പിന്തുടർന്ന് മുമ്പോട്ട് പോകുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഉത്രട്ടാ നക്ഷത്ര ജാതകർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾ അരയാൽ വൃക്ഷത്തിന് ഏഴ് തവണ പ്രദക്ഷിണം വെച്ച് അരയാൽ വൃക്ഷത്തിനെ വണങ്ങുന്നതും നല്ലതായിരിക്കും. ആ അരയാൽ വൃക്ഷരാജാവിൻ്റെ ആ ഒരു സ്തുതിയുണ്ട്, ആ സ്തുതി കൂടെ നിങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുന്ന ഏഴ് തവണ വലം വയ്ക്കും. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപായ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ എന്നുള്ള ആ ഒരു മന്ത്രം അതുകൂടി നിങ്ങൾ ഏഴ് തവണ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജപിച്ച് പ്രാർത്ഥിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉത്രട്ടാതിക്ക് വളരെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ഈ വിഷുവർഷക്കാലത്തിൽ സംഭവ്യമാകുമെന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ ഉത്രട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഒരുപാട് നന്മകൾ നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.